നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മധ്യനിരയിലേക്ക് റയൽ മാഡ്രിഡിന് മികച്ച ടാലൻറ്റുകൾ ആവശ്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. പക്ഷെ റയല് സമ്മറിൽ അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തും എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു ഫബ്രീസിയോ റൊമാനോ. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് നോക്കണ്ട, ജനുവരിയിലൊന്നും ചെയ്തില്ലല്ലോ എന്ന് നോക്കണ്ട, സമ്മറിൽ കാര്യങ്ങൾ മാറി മറിയുമെന്നാണ് ഫബ്രീസിയോ പറയുന്നത്. ഫബ്രീസിയോ പറയുന്നത് വളരെ ക്ലിയറാണ്, എല്ലാവർക്കും അറിയാം റയൽ മാഡ്രിഡിന് മിഡ്ഫീൽഡിൽ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്ന്. The plan is for the summer. ഈ സമ്മറിലേക്കാണ് അവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. Real Madrid ഇപ്പോൾ കീസ് സ്മിറ്റിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മികച്ച പ്രകടനമാണ് മിഡ്ഫീൽഡറായിട്ടുള്ള താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെതർലൻഡ്സിൻ്റെ കളിക്കാരനാണ്. സോ ഡച്ച് താരത്തെ എത്തിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ക്ലബ്ബുകളും ശ്രമമുണ്ട്. 20 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ Real Madrid കൃത്യമായിട്ട് ഹോർഗെ മെൻഡസിനെ ചാർജ് ഏൽപ്പിച്ചിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും താരത്തെ റയലിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ളത്. പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ, അതും അവിടുത്തെ ടോപ്പ് ക്ലബ്ബുകളെല്ലാം ഇൻട്രസ്റ്റഡ് ആണ് കീസ് സ്മിറ്റിൽ. പക്ഷേ റയൽ അദ്ദേഹത്തിന് വേണ്ടി സമ്മറിൽ വലിയ നീക്കങ്ങൾ നടത്തുമെന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ പറയുന്നത്. കൂടാതെ വിറ്റിഞ്ഞയുടെ കാര്യം എടുത്തു പറയുന്നുണ്ട്. വിറ്റിഞ്ഞയുടെ കാര്യത്തിൽ റയൽ മാഡ്രിഡിന് നല്ല താല്പര്യമുണ്ട്, പക്ഷേ അത്ര എളുപ്പമല്ല എന്നുള്ള കാര്യത്തിലും റയൽ മാഡ്രിഡിന് ബോധ്യമുണ്ട്. The reality is that he has long term contract with PSG with huge salary, Fabrizio പറയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ if any club wants to go for Vitinha, it will be very expensive deal to even think about it. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയ ഒരു തുകക്കായിരിക്കും അവർ നെഗോസിയേഷൻസ് മുന്നോട്ട് വെക്കുക. അതുകൊണ്ട് തന്നെ Vitinha എന്നുള്ള സ്വപ്നം നടക്കാൻ സാധ്യതയില്ല എന്നുകൂടി ഫബ്രീസിയോ പറയും. എന്തായാലും Real Madrid ഇതാ സമ്മറിൽ മധ്യനിരയിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.